തിരുവനന്തപുരത്തെ വഞ്ചിയൂർ ജനറൽ ആശുപത്രി റോഡിന്റെ നിർമ്മാണം ഏപ്രിൽ ആദ്യം തന്നെ പൂർത്തിയാക്കാനുള്ള കഠിന ശ്രമത്തിലാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. രാത്രിയിലും പണികൾ പുരോഗമിക്കുകയാണ്. ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ പ്രവർത്തനങ്ങൾ കൃത്യമായി വിലയിരുത്തുന്നുണ്ട്. റോഡിനടിയിൽ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ സ്ഥാപിച്ചിട്ടുള്ള ഹൈടെൻഷൻ വൈദ്യുത ലൈനുകൾക്കും കുടിവെള്ള പൈപ്പുകൾക്കും ഉണ്ടാകുന്ന തകരാറുകൾ പണിയുടെ പുരോഗതിയെ ബാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ റോഡ് പണിയാൻ ഗതാഗതം പൂർണ്ണമായി നിർത്തിവെക്കേണ്ടി വന്നത് ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. സ്കൂളും ആശുപത്രികളും കോടതിയും മറ്റും പ്രവർത്തിക്കുന്നിടങ്ങളിലേക്കുള്ള റോഡായതിനാൽ ബുദ്ധിമുട്ട് ലഘൂകരിക്കാൻ കഴിയുന്നത്ര സമാന്തര മാർഗങ്ങൾ അവലംബിച്ചിട്ടുണ്ട്. ജനങ്ങളും സ്കൂൾ അധികൃതരും മറ്റും വലിയ സഹകരണമാണ് ഇക്കാര്യത്തിൽ നൽകുന്നതെന്നും മന്ത്രി അറിയിച്ചു. Antony Raju MLA, Mayor Arya Rajendran, standing committee chairperson Gayathri Babu ഉൾപ്പെടെയുള്ളവർ മന്ത്രിയെ അനുഗമിച്ചു.
വിവിധ റോഡുകൾ ഞങ്ങൾ ആലോചിച്ചു, റീടെൻഡർ ചെയ്തു. സർക്കാർ, കോർപ്പറേഷൻ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. അതാണ് നല്ലത് പൊതുവെ. എന്നാൽ ഓരോ റോഡും അതിൻ്റേതായ വേഗത്തിൽ പ്രവൃത്തി നടക്കും. തുടർച്ചയായ മോണിറ്ററിങ് ഞങ്ങളെല്ലാവരും നടത്തി, ഒരു ടീമായി നിന്നു മോണിറ്ററിങ് നടത്തി. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് തന്നെ ഇത് ചെയ്യാൻ വേണ്ടി പറ്റിയത് വലിയ ആശ്വാസമായി മാറി. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം നേരിടുന്ന ഇടമാണിത്, നമുക്കറിയാം. ജനറൽ ഹോസ്പിറ്റൽ വഞ്ചിയൂർ റോഡ്, ഇത് പ്രധാന ആശുപത്രി ഉൾപ്പെടെ കോടതി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്കുള്ള റോഡാണ്. 705 മീറ്ററാണ് സ്മാർട്ട് റോഡ് പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വൈദ്യുതി കണക്ഷൻ, അതുപോലെ തന്നെ മറ്റ് വാട്ടർ സപ്ലൈ എല്ലാം റോഡിന് അടിയിലൂടെയാണ്. 3 ലെയറുകളായിട്ട് പോകുന്നു, കേബിൾ ഇട്ട് പോകുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പൊതുവെ ചർച്ച ചെയ്യുന്നൊരു കാര്യം, റോഡ് ടാർ ചെയ്തതിന് ശേഷം റോഡ് കുടിവെള്ളത്തിന് വേണ്ടി മുറിക്കുന്നത് അല്ലെങ്കിൽ വൈദ്യുതി ലൈനിന് വേണ്ടി പോസ്റ്റിന് വേണ്ടി കുഴിക്കുന്നതൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഈ സ്മാർട്ട് റോഡിൻ്റെ പ്രത്യേകത ഇതൊക്കെ ആദ്യം തന്നെ അടിയിലൂടെ ഡക്റ്റുകൾ എന്നുള്ള നിലയിൽ പോകുന്നു എന്നുള്ളതാണ്.